നമസ്കാരം രക്ഷണം കുടുംബമേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സുഖമല്ലാതെ എവിടെ പോകാനല്ലേ, നമ്മളുള്ളത് രക്ഷണത്തിലല്ലേ. ഇന്നലെ നമ്മുടെ ഒരു സഹോദരിയുടെ ഒരു ജപ്തി കേസുമായി ഇടപെട്ട് നമ്മൾ നടത്തിയ ഒരു പ്രവൃത്തി, അത് വളരെയധികം എന്താ പറയുക, വാക്കുകളില്ല എനിക്കതിൽ വാക്കുകൾ കുറവാണ്. എനിക്ക് കുറേ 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 വാക്കുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എനിക്ക് സന്തോഷമുണ്ട്, ഉള്ളിലൊരു ആനന്ദത്തിന്റെ കണ്ണീരാണോ എന്നറിയില്ല. പക്ഷേ നമ്മളെന്തോ നേടിയ പോലൊരു ഫീൽ. കുറേ കാലമായിട്ട് മനസ്സിന്റെ ഉള്ളിൽ കടന്ന് വിങ്ങിക്കൊണ്ടിരുന്ന ഒരു സാധനം, അതായത് ഒരു ഹൈന്ദവനൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം തീർക്കാൻ നിമിഷ നേരം കൊണ്ട് സാധിക്കുന്ന തരത്തിലൊരു കൂട്ടം ആളുകളെ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ജാതിയില്ലാതെ രാഷ്ട്രീയമില്ലാത്ത അതൊന്നും ചിന്തിക്കാത്ത ഒരുപാട് ആളുകൾ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ വളരെയധികം ആഗ്രഹിച്ചൊരു കാര്യമാണ്. അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടുവന്നപ്പോൾ എന്റെ കൂടെ നിന്നവരാണ് എന്റെ ബാക്കി ട്രസ്റ്റി ആയിട്ടുള്ള ആളുകൾ. അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ ഒരു ബൂസ്റ്റിംഗും ഒക്കെ തന്നെയാണ് രക്ഷണം ഇന്നിവിടെ വരെ എത്തി നിൽക്കുന്നത്. ആ ഒരു ചിന്തയെ ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ എന്റെ ചിന്ത തന്നെയാണ് അവരുടേതും എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് രക്ഷണം ഉടലെടുക്കുന്നത്. അതൊരു വലിയ ആശയമായിട്ട് മാറി എന്നുള്ളത് ഇപ്പം നമുക്ക് തെളിയിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇന്നലെ ആ സഹോദരിക്ക് വേണ്ടി നമ്മൾ പിരിവിനിറങ്ങുമ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു, എനിക്ക് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു. ബട്ട് അത് കുറച്ച് സ്പീഡായി പോയി എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിട്ട് ആളുകൾ ഇത് സഹകരിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം നിറയുന്നൊരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുമിച്ചു അല്ലെങ്കിൽ നമ്മൾക്കൊരു ഒരുമിക്കാനുള്ള മനസ്സുണ്ട് എന്ന് കാണിക്കുന്നൊരു പ്രവൃത്തി കൂടിയായിരുന്നു ഇന്നലെ നടന്നത്. എന്തായാലും അതിന്റെ ഒരു പര്യവസാനം എന്ന് പറയുന്നത് ഇതാണ്. കരുണാകരേട്ടന്റെ അക്കൗണ്ടിൽ നിന്നും 2,70,000 രൂപ ഇവരുടെ അക്കൗണ്ടിലോട്ട്, അതായത് ഈ പറയുന്ന ബാങ്കിന്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാളെ രക്ഷണം കാസർഗോഡിന്റെ ആളുകൾ പോകും, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോകും, ആധാരമെടുക്കും, അവർ കൈമാറും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നാളെ നമുക്ക് നൽകാം. എനിക്ക് പറയാനുള്ളത്, നമ്മളോട് നമ്മൾ നമ്മളായിട്ട് തന്നെ തുടരുക. നാളെ നമ്മുടെ ഈ ചിന്തയിൽ നിന്നും വ്യതിചലിക്കരുത്. നിങ്ങൾക്കുള്ളിലെ ജാതി ചിന്തയും നിങ്ങൾക്കുള്ളിലെ രാഷ്ട്രീയ ചിന്തയും മാറ്റിവെച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ കൂട്ടത്തിൽ കുറേ ആളുകളൊക്കെ ചോദിച്ചു, അവരുടെ അഡ്രസ്സ് തരുമോ, അവരെ കുടുംബം അറിയണം, അവരുടെ അഡ്രസ്സ് കിട്ടണമെന്നൊക്കെ കുറച്ച് ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഉത്തരവാദിത്തത്തിന്റെ പുറത്ത് ചോദിക്കുന്നതാണ്. കാരണം ഇത് ശരിയായ പാതയിലോട്ടാണോ പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്തയിൽ ചോദിക്കുന്നതാവാം. പക്ഷേ ഈ പണം നൽകിയിട്ടുള്ള ഒരാൾ പോലും ഇവരുടെ ജാതി ഏതാണ്, ഇവർ ഏത് രാഷ്ട്രീയക്കാരാണ്, ഇങ്ങനെയുള്ളൊരു ചോദ്യവും നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ അതൊരു വലിയ മാറ്റമല്ലേ നമുക്ക്.
നമ്മൾ പല ഗ്രൂപ്പുകളുണ്ട് അല്ലേ? പല ഗ്രൂപ്പുകളും നമ്മളിതുപോലത്തെ സഹായ പോസ്റ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പറഞ്ഞേക്കാം അവനൊരു അന്തംകമ്മിയാണ്, അല്ലെ അവനൊരു കൊങ്ങിയാണ്, അല്ലെ അവനൊരു സംഖ്യയാണ്, ഇങ്ങനൊരു തരംതിരിക്കലുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ നമ്മുടെ രക്ഷണത്തിൽ നമ്മൾ ഈ പ്രവൃത്തി ചെയ്തപ്പോൾ ആ സ്ത്രീ എൻ്റെ സഹോദരിയാണ്, എൻ്റെ രക്തമാണ് എന്നല്ലാതെ അവരുടെ രാഷ്ട്രീയം ഏതാണെന്നോ അല്ലെങ്കിൽ അവരുടെ ജാതി എന്താണെന്നോ കുലം എന്താണെന്നോ ആരും അന്വേഷിക്കാൻ വന്നിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ ഒരുക്കിയെടുത്തു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുടുംബം നമ്മൾ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാനുള്ള നിമിഷമാണ്. ഇനി അങ്ങോട്ട് രക്ഷണത്തിൻ്റെ കാലമാണെന്നേ. നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴിയല്ലേ ഈ തുറന്നു തന്നിരിക്കുന്നത് അല്ലേ? പല ആളുകൾക്കും ആശങ്കയുണ്ടായിരുന്നു, ഹൈന്ദവർ പണം കൊടുക്കുക, ഹേ അവർ പണം സ്വീകരിക്കല്ലാണ്ട് ഒരാൾക്കും കൊടുക്കാൻ സാധ്യതയില്ല, ഈ ഒരു മൈൻഡായിരുന്നു പല ആളുകൾക്കും. ഞാൻ ഈ രക്ഷണമായിട്ട് മുന്നോട്ട് വരുമ്പോഴും പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, പല രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് ഈ കളിയാക്കാനുള്ള മറുപടി പ്രവർത്തിച്ചിട്ടാണ് കാണിച്ചു തരിക എന്നുള്ളതാണ്. നമ്മളങ്ങനെ പറയാവോ എല്ലാവരോടും, ആരോടും വാശിയൊന്നുമില്ല നമുക്ക്. നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവാം, നമ്മളെ എതിർക്കുന്നവരുണ്ടാവാം, നമ്മളെ കളിയാക്കുന്നവരുണ്ടാവാം. അവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തരാം. ഇന്നലെ നമ്മൾ പ്രവർത്തിച്ചു, ഒരുപാട് ആളുകൾ ഉറക്കൊഴിച്ചിരുന്നു. ഞാൻ നോക്കുമ്പോൾ പല ആളുകളും ഓൺലൈനിലുണ്ട്. അവരിത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന അക്കൗണ്ട് നമ്പർ ബ്ലോക്ക് ആവുന്നു, ഒരുമിച്ച് പൈസ അയക്കുമ്പോൾ പ്രശ്നങ്ങൾ, അപ്പോൾ അടുത്ത അക്കൗണ്ട് നമ്പർ തരുമെന്ന് പറയുന്നു, അത് വാങ്ങിക്കൊണ്ട് അപ്പുറത്തെ ഗ്രൂപ്പിൽ കൊണ്ടിട്ട് കൊടുക്കുന്നു. ഇങ്ങനെ സജീവമായിക്കൊണ്ട് ഇന്നലത്തെ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ ഉറക്കൊഴിച്ചു എന്നുള്ളതാണ്. ഒരു അന്യനു വേണ്ടി ഒരല്പസമയം പോലും ചിലവഴിക്കാനില്ലാത്ത ഈ കാലത്ത് ഒരു സഹോദരിയെ ചേർത്ത് പിടിക്കാനും അവരുടെ ജീവിതത്തിലോട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാനും അവരുടെ ആ ഒരു വീട്ടിൽ തന്നെ നിങ്ങൾ കിടന്നുറങ്ങുമോ, ആ പെൺകുട്ടികളുമായിട്ട് നിങ്ങൾ എവിടേക്കും പോകേണ്ടതില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാനും നമ്മൾ തയ്യാറായത് രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു ചിന്ത നമുക്കുള്ളിൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ച ഈ ഒരു ആവേശം, ഈ ഒരു എന്താ പറയുക ധൃതി, ഇതെല്ലാം നമ്മൾ ഇനിയും കാണിക്കണം. എങ്ങനെ? നമ്മളിനി ഈ രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു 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 വലിയ പ്രസ്ഥാനം നമ്മൾ എല്ലാ ഹൈന്ദവരിലോട്ടും എത്തിക്കണം. എല്ലാ പഞ്ചായത്തിലും നമ്മളുണ്ടായിരിക്കണം. അതിനുവേണ്ടിയാണ് ഇനി നമ്മുടെ പ്രവർത്തനം വേണ്ടത്. അപ്പോൾ ഇന്നലെ നമ്മൾ വൈകിട്ടോട് കൂടിയാണ് നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്നത്. ഇതെങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ രക്ഷണം ഈ പറയുന്ന കാസർഗോഡ് ജില്ലാ മീറ്റിങ്ങിൻ്റെ സമയത്താണ് നമുക്ക് ഈ ഒരു സഹോദരി അവിടെ വന്ന് സംസാരിക്കുന്നതും അവരുടെ കണ്ണ് നനയുന്നതും. സാധാരണഗതിയിൽ നമ്മൾ പിരിവെടുക്കാത്തതാണ്. പക്ഷെ ഒരു സ്ത്രീയുടെ കണ്ണ് നനഞ്ഞ് കണ്ട് ഒരു ഫോണിലൂടെ പറയുന്ന പോലല്ല, നേരിട്ട് വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അത് തട്ടിമാറ്റാൻ മാത്രം മനസ്സിന് കട്ടിയില്ലാതായിപ്പോയി. അങ്ങനെയാണ് നമ്മളത് ഏറ്റെടുക്കുന്നത്. അങ്ങനെ അന്ന് തന്നെ അവിടുന്ന് അനൗൺസ് ചെയ്തു, അവിടുത്തെ രക്ഷണ കുടുംബത്തോട് അഭ്യർത്ഥിച്ചു, ഇവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. 56,000 രൂപ അവർ പിരിച്ചെടുത്ത് തന്നു. ബാക്കിയുള്ള പണം, അതായത് ഇന്നലെയാണ് പറയുന്നത്, നാളെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഇല്ലെങ്കിൽ 6 ലക്ഷത്തി സംതിങ് രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളത്. ഈ 2 ലക്ഷം 2.5 ലക്ഷം തന്നെ കൊടുക്കാൻ ഇവർക്ക് സാധിക്കാത്തത് എങ്ങനെയാണ് പിന്നെ 6 ലക്ഷം കൊടുക്കുക? അങ്ങനെ ഇന്നലെ ട്രസ്റ്റികളുമായിട്ടൊന്നിരുന്നു സംസാരിച്ചു. ശരി, നമുക്കൊരു ശ്രമം നടത്തി നോക്കാം, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഗതി നമ്മുടെ കയ്യിലുണ്ടല്ലോ, രക്ഷണം. ആ രക്ഷണത്തെ പൂർണ്ണമായി മനസ്സിലാക്കിയ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവാം. അപ്പോൾ നമുക്ക് അവരുടെ മുമ്പിലോട്ട് ഈ വിഷയം അവതരിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ വൈകിട്ടോടു കൂടി നമ്മൾ ഈ കാര്യം അവതരിപ്പിക്കുകയും അത് ഏറ്റെടുക്കുകയും ഇന്ന് ഉച്ച 1 മണി ആയപ്പോഴേക്കും നമ്മളത് ക്ലോസ് ചെയ്യുകയും ചെയ്തു.
ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഈ പറയുന്ന വലിയൊരു തുക നമ്മൾ കണ്ടെത്തി എന്നുള്ളതാണ്. അതും നമുക്കറിയാലോ, അതിന് മാത്രം ആളുകളൊന്നും ഗ്രൂപ്പുകൾ നമുക്കായിട്ടില്ല. പല ആളുകൾക്കുള്ളിലും രക്ഷണം ഉണ്ടെങ്കിൽ പോലും ഗ്രൂപ്പിലോ കാര്യങ്ങളോട്ടൊന്നും അവരെത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ആളുകൾ, ഈ പറയുന്ന 25 രൂപ ഇട്ടവരുണ്ട്, 5000 രൂപ ഇട്ടവരുണ്ട്, 6000 രൂപ ഇട്ടവരുണ്ട് തോന്നുന്നു എനിക്കറിയില്ല പൂർണ്ണമായിട്ടും, ഒക്കെ നല്ല സ്റ്റേറ്റ്മെൻറ്റ് വന്നാലേ അറിയുള്ളൂ. അവിടെ കണ്ട പോലെ തോന്നുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവരുടെ ഒരു സമ്പാദ്യത്തിൽ നിന്നും എടുത്തു കൊടുത്തുകൊണ്ട് ആ സഹോദരി അങ്ങോട്ട് പിടിച്ചു കയറ്റി അല്ലേ? എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനമാണ്. ഹൈന്ദവനെ നോക്കി ഏതെങ്കിലും ഒരുത്തൻ നിനക്കൊക്കെ ചോദിക്കാനും പറയാൻ ആരാടാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുണ്ടടാ അവർക്ക് ചോദിക്കാനും പറയാനെന്ന് തിരിച്ചു പറയാൻ നമുക്ക് സാധിക്കണം, രക്ഷണത്തിന് സാധിക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കുക. വളരെയധികം സന്തോഷത്തിലാണെന്ന്, സന്തോഷം എന്ന് പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു സഹോദരിയെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ട്രസ്റ്റി അംഗങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു എന്താ പറയുക മഹത്തായ കർമ്മത്തിൽ പങ്കെടുത്തതിൽ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി പൂർണ്ണമായിട്ടും എത്ര ഫണ്ട് വന്നു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് തരാം. തൽക്കാലം നമ്മളിപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 2,70,000 രൂപ ഈ ചേച്ചിയുടെ ആധാരം വെച്ചിട്ടുള്ള ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാളെ രക്ഷണത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ പോയിട്ട് ഈ പറയുന്ന ആധാരം എടുത്തുകൊണ്ട് ആ ചേച്ചി കൈമാറും. ആ ചടങ്ങുകളെല്ലാം നമ്മൾ കാണിക്കാം. അതിനുശേഷം നമ്മൾക്ക് ഫണ്ട് ഇട്ടുകൊടുത്ത അനൂപ് എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഉള്ളത് കുംഭമേളയിലാണ്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാലേ പുള്ളിക്കാരൻ വരുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എടുത്ത് മൊത്തത്തിൽ നമുക്ക് 2-3 ദിവസം കൊണ്ട് എത്ര വന്നു, എന്തൊക്കെ ചെയ്തു എന്നുള്ള വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ തന്നെ ഗ്രൂപ്പിലൂടെ അറിയിക്കും. അപ്പോൾ എല്ലാവരും ഇതേ മനസ്സോടു കൂടി മുന്നോട്ട് വരിക. നമുക്കിനി അധികം താമസമൊന്നുമില്ല, ഉടനെ തന്നെ രജിസ്റ്റർ സാധിക്കും. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യണം. അതിന് ഇതേ ആവേശത്തോടു കൂടി നമ്മൾ എല്ലാ പഞ്ചായത്ത് രൂപീകരിക്കാൻ കൂടി നമ്മൾ തയ്യാറാവണം. പഞ്ചായത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. അങ്ങനെ രക്ഷണം എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം.